ഏവർക്കും Edu Capzിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ആർഷിത് പി രാജ്. ഇന്ന് നമ്മൾ psychology നിരവധി പരീക്ഷകളിൽ ചോദിക്കാറുള്ള ലേണിംഗ് തിയറിയാണ് ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ഒറ്റ ക്ലാസ് കൊണ്ട് ലേണിംഗ് തിയറി പഠിച്ചു പോകാമെന്ന് പറഞ്ഞാൽ നടക്കൂല. കുറേ ലേണിംഗ് തിയറികൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പം അതിൽ വളരെ എളുപ്പം പഠിക്കാൻ പറ്റിയ പരീക്ഷകളിൽ ആവർത്തിക്കാറുള്ള ഒരു തിയറി നമുക്കിന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പം ഞാൻ പറഞ്ഞു, വളരെ എളുപ്പം പഠിക്കാൻ പറ്റിയ ഒരു തിയറിയാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ആ തിയറിയുടെ പേരാണ് Classical Conditioning Theory. ആ തിയറിയുടെ പേരാണ് classical conditioning theory. Classical conditioning theory എന്നറിയപ്പെടുന്നുണ്ട്. SR theory അഥവാ സ്റ്റിമുലസ് ആൻഡ് റെസ്പോൺസ് തിയറി എന്നറിയപ്പെടുന്നുണ്ട്. S type theory എന്നറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ടീഷൻഡ് റെസ്പോൺസ് തിയറി എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ നാല് പേരുകളിൽ നമ്മുടെ ഈ തിയറി അറിയപ്പെടുന്നുണ്ട്. അതാണ് ഒന്നാമത്തെ പോയിൻ്റ്. നമ്മൾ പഠിക്കേണ്ട ഒന്നാമത്തെ പോയിൻ്റ് ഇതാണ്. രണ്ടാമത്തെ പോയിൻ്റ്, ഈ തിയറി ആരാണ് രൂപകൽപ്പന ചെയ്തത്? പാവ്ലോ ആണ് ഈ തിയറി രൂപകൽപ്പന ചെയ്തത്. പാവ്ലോയുടെ തിയറിയാണ് ഇത്. പിന്നെ നമ്മൾ അവിടെ പഠിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ക്ലാസിക്കൽ എന്ന പ്രയോഗത്തിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ ഈ തിയറിക്ക് അത്തരത്തിലൊരു പേര് നൽകാനുള്ള കാരണം എന്താണെന്നാണ്. നമ്മൾ ക്ലാസിക്കൽ സോങ് എന്നൊക്കെ പറയാറുണ്ട്. ഈ ക്ലാസിക്കൽ എന്ന പദപ്രയോഗത്തിൻ്റെ അർത്ഥം ആദ്യത്തത് അല്ലെങ്കിൽ ഏറ്റവും ആദ്യത്തത്, ഏറ്റവും പഴക്കം ചെന്ന എന്ന രീതിയിലൊക്കെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് കാര്യം മനസ്സിലാവും, ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറിയാണ് ലേണിംഗ് തിയറികളിലെ ഏറ്റവും ആദ്യത്തെ തിയറി. ലേണിംഗ് തിയറികളിലെ ഏറ്റവും ആദ്യത്തെ തിയറിയാണ് ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറി. ഇത്രയും കാര്യം മനസ്സിലായിരിക്കുമെന്ന് കരുതുന്നു. അടുത്ത പോയിന്റിലേക്ക് പോവാണ്. ഈ തിയറി, ഈ ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറി ബിഹേവിയറിസ്റ്റിക് അപ്രോച്ചിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് നിലനിൽക്കുന്നത്, അല്ലെ അതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള തിയറിയാണ് ഇത്. അതായത് നമ്മുടെ പെരുമാറ്റത്തിന്, ഈ ബിഹേവിയർ, പെരുമാറ്റം, അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള തിയറിയാണ് ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറി. ഈ ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറി രൂപകൽപ്പന ചെയ്യാൻ വേണ്ടി പാവ്ലോ ഒരു പരീക്ഷണം നടത്തി. ആ പരീക്ഷണത്തിൽ പാവ്ലോ ഉപയോഗിച്ചത് ഒരു നായയെ ആണ്. അപ്പം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, പാവ്ലോ പരീക്ഷണം നടത്തിയത് ഏത് ജീവിയിൽ? അത് നായയിൽ ആണ്. അപ്പം ആ നായയിൽ എന്ന നമ്മളെ മൈൻഡിൽ എപ്പോഴും വേണം. നമ്മളോടത് തെറ്റിപ്പോയ കുറേ തിയറി ഇനി പഠിക്കാനുണ്ട്. ആ നായയിലാണ് പരീക്ഷണം നടത്തിയതെന്ന കാര്യം മറന്നുപോയാൽ തിയറി കയ്യിൽ നിന്ന് പോകും. അപ്പം നായയിലാണ് പരീക്ഷണം നടത്തിയത്. അത് കിട്ടാൻ ഒരു എളുപ്പ വഴിയുണ്ട്.
നായ കുരയ്ക്കുക എങ്ങനെയാണ്? ബൗ ബൗ എന്ന് പറഞ്ഞാണ് കുരയ്ക്കുക. ബൗ ബൗ എന്ന് പറഞ്ഞ് കുരയ്ക്കും. ബൗ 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 പൗ പൗ പാവ്ലോ പാവ്ലോ. ആ പാവ്ലോ എന്ന പേരിൽ നിന്ന് നമുക്ക് ബൗ എന്ന് കണക്ട് ചെയ്യാൻ പറ്റും. ബൗ എന്ന് കുരയ്ക്കുക നായ ആണല്ലോ. അപ്പം നായയിൽ പരീക്ഷണം നടത്തിയത് പാവ്ലോ ആണ്. അത് കിട്ടി. ഇനി നമ്മൾ ഓർത്തു വെക്കേണ്ടത് എന്താണ് പരീക്ഷണം, എന്ത് പരീക്ഷണം അയാൾ നടത്തിയെന്ന് ഓർത്തു വെക്കണം. അപ്പം ഞാനതൊന്ന് പറയാം, ജസ്റ്റ് ഒരു കഥ കേൾക്കുന്ന പോലെ കേട്ടു പോയാൽ മതി, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പാവ്ലോ ഒരു ദിവസം വീട്ടിലുള്ള നായയ്ക്ക് ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കൊടുത്ത സമയത്ത് നായയുടെ വായിൽ നിന്ന് ഉമിനീര് പുറത്തേക്ക് വരാൻ തുടങ്ങി. അപ്പം പാവ്ലോ എന്ത് ചെയ്തു? അടുത്ത ദിവസം ഭക്ഷണം കൊടുത്തു, വീണ്ടും അതേ അളവിൽ ഉമിനീര് ഉൽപ്പാദിപ്പിക്കപ്പെട്ടു. അടുത്ത ദിവസം വീണ്ടും കൊടുത്തു. ഇതിങ്ങനെ ആവർത്തിച്ചു. അപ്പം ഉമിനീര് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന കാര്യം അയാൾക്ക് മനസ്സിലായി. പിന്നെ അയാൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു ബെല്ല് മുഴക്കും, എന്നിട്ട് ഭക്ഷണം കൊടുക്കും. ബെല്ല് മുഴക്കും ഭക്ഷണം കൊടുക്കും, ബെല്ല് മുഴക്കും ഭക്ഷണം കൊടുക്കും. അങ്ങനെ ചെയ്തപ്പോഴും ആദ്യം അത്രത്തോളം ഉമിനീരുണ്ടായോ അതേ അളവിൽ ഉമിനീരുണ്ടാവുന്നുണ്ട്, നായ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അങ്ങനെ ഒരാഴ്ച അദ്ദേഹം തുടർന്നു, ബെല്ല് മുഴക്കിക്കൊണ്ട് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. ഒരാഴ്ച കഴിഞ്ഞപ്പം അയാൾ ഭക്ഷണം കൊടുത്തില്ല, പകരം ബെല്ല് മാത്രം മുഴക്കി. ഈ ബെല്ല് മാത്രം മുഴക്കിയ സമയത്തും ആദ്യം എത്രത്തോളം ഉമിനീര് ഉൽപ്പാദിപ്പിക്കപ്പെട്ടോ, ഭക്ഷണവും ബെല്ലും ഒരുമിച്ച് കൊടുത്ത സമയത്ത് എത്രത്തോളം ഉമിനീര് ഉൽപ്പാദിപ്പിക്കപ്പെട്ടോ അതേ അളവിൽ ഉമിനീര് ബെല്ല് മാത്രം മുഴക്കിയ സമയത്തും ഉൽപ്പാദിപ്പിക്കപ്പെടാൻ തുടങ്ങി. അപ്പോൾ അയാൾക്കൊരു കാര്യം മനസ്സിലായി, ഈ നായേനെ ഞാൻ കണ്ടീഷൻ ചെയ്തെടുത്തു. അപ്പം അയാൾക്ക് ബോധ്യപ്പെട്ടു, താൻ ഈ നായയെ കണ്ടീഷൻ ചെയ്ത് എടുത്തു. ഇതാണ് അദ്ദേഹം നടത്തിയ പരീക്ഷണം. അപ്പം ഇവിടെ ആദ്യം അയാൾ എന്ത് ചെയ്തു? വെറുതെ ഭക്ഷണം കൊടുത്തു. നായയിൽ സ്വാഭാവികമായിട്ട് ഉമിനീര് ഉൽപ്പാദിപ്പിക്കപ്പെട്ടു. അപ്പം ആദ്യം അയാൾ വെറുതെ ഭക്ഷണം കൊടുത്ത അതിനാ നമ്മൾ അൺകണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്ന് പറയും. ഭക്ഷണം കൊടുത്തതിനെ നമ്മൾ അൺകണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ട് നായയുടെ വായിൽ എന്തായി? ഉമിനീരുണ്ടായി. അതിനെ നമ്മൾ അൺകണ്ടീഷൻഡ് റെസ്പോൺസ് എന്നും പറയും. പിന്നെ ബെല്ല് മുഴക്കി, അതിനെ നമ്മൾ കണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്ന് പറയും. അത് കണ്ടീഷൻ ചെയ്തെടുത്തൊരു സ്റ്റിമുലസാണ്, അതിനെ നമ്മൾ കണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്ന് പറയും. അപ്പം നായയുടെ വായിൽ എന്തായി? ഉമിനീർ ഉൽപ്പാദിപ്പിക്കപ്പെട്ടു. അതിനെ നമ്മൾ കണ്ടീഷൻഡ് റെസ്പോണ്ട് എന്ന് പറയും. നായയുടെ വായിൽ ബെല്ല് മുഴക്കിയ സമയത്ത് ഉമിനീര് ഉൽപ്പാദിപ്പിക്കപ്പെട്ടു, അതിനെ നമ്മൾ കണ്ടീഷൻഡ് റെസ്പോൺസ് എന്നും പറയും. ഇതാണ് സംഭവം. ഈ നാല് ആശയം ഓർത്തു വെക്കണം. അൺകണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടീഷൻ ഒന്നും ചെയ്യാതെ ആദ്യം കൊടുത്ത ഭക്ഷണം. അൺകണ്ടീഷൻഡ് റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് നായയുടെ വായിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ആ ഉമിനീര്.
കണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്ന് പറഞ്ഞാൽ ബെല്ല്, കണ്ടീഷൻഡ് റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ ബെല്ല് മുഴക്കിയ സമയത്ത് നായയുടെ വായിൽ രൂപപ്പെട്ട ഉണ്ടായ ഉമിനീര്. ഈ ആശയം ഓർത്തു വെക്കുക. ഇതാണ് അദ്ദേഹം നടത്തിയ പരീക്ഷണം. ഇതിനെ എങ്ങനെയാണ് വിദ്യാഭ്യാസത്തിലേക്ക് നമ്മൾ കൊണ്ടുവരിക? അല്ലെങ്കിൽ ഈ ലേണിംഗ് തിയറിയുടെ അടിസ്ഥാന ഉദ്ദേശമെന്ന് പറഞ്ഞാൽ അതിനെ വിദ്യാഭ്യാസത്തിലേക്ക് കൊണ്ടുവരാനുള്ളതാണല്ലോ, വിദ്യാഭ്യാസത്തിലേക്ക് അതിനെ ഉൾച്ചേർക്കാനുള്ളതാണല്ലോ. അതിനെങ്ങനെ നമുക്ക് വിദ്യാഭ്യാസത്തിലേക്ക് കൊണ്ടുവരാം? നമുക്ക് ഒരാശയം അല്ലെങ്കിൽ ഒരു ശീലം, നല്ല പെരുമാറ്റം കുട്ടിയിൽ രൂപപ്പെടുത്താൻ നമുക്ക് അവനെ അല്ലെങ്കിൽ അവളെ എന്ത് ചെയ്യാം? കണ്ടീഷൻ ചെയ്തെടുക്കാം. ഉദാഹരണത്തിന് നമുക്ക് കുട്ടിയെ ആന എന്ന് പറഞ്ഞ ഒരാശയം പഠിപ്പിക്കണം. അപ്പം നമ്മൾ ആദ്യം തന്നെ ചാടിക്കയറി ആന എന്ന ആശയം പഠിപ്പിക്കുകയാണോ ചെയ്യുക? അല്ല, പകരം അതിന് പറ്റിയ രീതികൾ നമ്മൾ എന്താക്കും? പ്രയോഗിക്കും. ആദ്യം നമ്മൾ ആനയുടെ ചിത്രം കാണിച്ചു കൊടുക്കും, അല്ലെ ആനയുമായി ബന്ധപ്പെട്ട കഥ പറഞ്ഞു കൊടുക്കും, ആനയുടെ വീഡിയോ കാണിച്ചു കൊടുക്കും. അത്തരത്തിൽ ആന എന്ന് പറഞ്ഞ ഒരു ചിത്രം കുട്ടിയുടെ മനസ്സിലേക്ക് ആദ്യം നമ്മൾ കൊടുക്കും. അപ്പം നമ്മളിപ്പോൾ ആന എന്ന് പറഞ്ഞ ആശയം പഠിപ്പിക്കാൻ ആദ്യം നമ്മൾ ആനയുടെ ഒരു ചിത്രം കാണിച്ചു കൊടുക്കും. ചിത്രം കാണിച്ച സമയത്ത് കുട്ടികൾ എന്ത് പറയും? ആന എന്ന് പറയും. നമ്മൾ ബോർഡുമ്മിൽ ആന എന്ന് എഴുതുകയും ചെയ്യും. ചിത്രം കാണിച്ച് ബോർഡുമ്മിലെ എഴുത്തും കൂടെ വരുന്ന സമയത്ത് കുട്ടി സ്വാഭാവികമായിട്ടും ചിത്രം കണ്ടിട്ട് ആന എന്ന് പറയും. അങ്ങനെ കുറേ ദിവസം നമ്മൾ തുടരും. അത് കഴിഞ്ഞ് ചിത്രമില്ല, എഴുത്ത് മാത്രം, ബോർഡിൽ ആന എന്ന് മാത്രം എഴുതും. കുട്ടി അത് ആന എന്ന് വായിക്കും. കുട്ടി അവിടെ എന്തായി? അത് ആ ആന എന്ന ആശയം പഠിച്ചു കഴിഞ്ഞു അല്ലേ? കുട്ടി ആന എന്ന് പറഞ്ഞ ഈ ഒരാശയം പഠിക്കാൻ വേണ്ടി നമ്മൾ എന്താക്കി? അവിടെ നമ്മൾ കുട്ടിയെ കണ്ടീഷൻ ചെയ്തെടുത്തു. ഇത്തരത്തിൽ നമുക്ക് വ്യത്യസ്തങ്ങളായ വിവിധ ആശയങ്ങൾ നമുക്ക് കുട്ടിയെ പഠിപ്പിച്ചെടുക്കാം. ഈ രീതിയിൽ കുട്ടിയെ ഈ രീതിയിൽ കണ്ടീഷൻ ചെയ്യാൻ പറ്റും. കുട്ടിയെ നല്ല ശീലങ്ങൾ നമുക്ക് കണ്ടീഷൻ ചെയ്തെടുക്കാൻ പറ്റും. അത്തരത്തിൽ ആണ് നമ്മൾ ഈ പാവ്ലോയുടെ ഈ ലേണിംഗ് തിയറി നമ്മൾ വിദ്യാഭ്യാസത്തിലേക്ക് ഉൾച്ചേർക്കുന്നത്. നമുക്ക് ഇത്തരത്തിലുള്ള ആശയങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് ആ ആശയത്തെ കുറച്ചുകൂടെ ശക്തിപ്പെടുത്താൻ, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ആ അറിവിനെ കുറച്ചുകൂടെ ബലപ്പെടുത്താൻ, അല്ലെങ്കിൽ ആ നമ്മൾ കൊടുക്കുന്ന ആശയം പെട്ടെന്ന് കുട്ടിക്ക് ഗ്രഹിക്കാൻ കഴിയാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രബലനം അഥവാ റീഇൻഫോഴ്സ്മെൻറ്റ് യൂസ് ചെയ്യാൻ പറ്റും. എന്താണ് ഈ റീഇൻഫോഴ്സ്മെൻറ്റ്? റീഇൻഫോഴ്സ്മെൻറ്റ് അഥവാ പ്രബലനം എന്ന് പറഞ്ഞാൽ ഒരു ആശയം അല്ലെങ്കിൽ ഒരു ശീലം അല്ലെങ്കിൽ ഒരു പ്രതികരണം അതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മാർഗത്തിനെയാണ് പ്രബലനം അഥവാ റീഇൻഫോഴ്സ്മെൻറ്റ് എന്ന് പറയാം. അപ്പം ഒരു ഉദാഹരണത്തിന് കുട്ടിയെ നമ്മൾ ആന എന്ന് പഠിപ്പിച്ചു, കുട്ടി ആന എന്ന് പറഞ്ഞു. നമ്മൾ ബോർഡിൽ എഴുതിയ സമയത്ത് ചിത്രമൊന്നും കാണാതെ കുട്ടി ആന എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കുട്ടിക്ക് വേണമെങ്കിൽ ഒരു മുട്ടായി കൊടുക്കാം, അല്ലെങ്കിൽ കുട്ടിയുടെ തോളിലും തട്ടിയിട്ട് കുട്ടിയെ അഭിനന്ദിക്കാം. അപ്പം അതൊരു റീഇൻഫോഴ്സ്മെൻറ്റ് അഥവാ പ്രബലനമാണ്, ബലപ്പെടുത്തുന്ന ഒരു കാര്യമാണ്.
അതിലൂടെ കുട്ടിയെ നമുക്ക് ബലപ്പെടുത്താം, ആ ആശയം ബലപ്പെടുത്താൻ പറ്റും, അല്ലെ ആ ഒരു നല്ല പെരുമാറ്റം കുട്ടിയിൽ ബലപ്പെടുത്തിയെടുക്കാൻ പറ്റും. അതിനാണ് നമ്മൾ റീഇൻഫോഴ്സ്മെൻറ്റ് ഉപയോഗിക്കുന്നത്. ഈ റീഇൻഫോഴ്സ്മെൻറ്റ് അഥവാ പ്രബലനം എന്ന് പറഞ്ഞ ആശയം പാവ്ലോയുടേത് അല്ല, പാവ്ലോയുടേത് അല്ല. ഇത് സ്കിന്നറുടെ ആശയമാണ്. സ്കിന്നറുടെ ഓപ്പറൻറ്റ് കണ്ടീഷനിങ് തിയറി, സ്കിന്നറുടെ ഓപ്പറൻറ്റ് കണ്ടീഷനിങ് തിയറിയിലാണ് ഈ പ്രബലനം അഥവാ റീഇൻഫോഴ്സ്മെൻറ്റ് എന്ന ആശയത്തെക്കുറിച്ച് പറയുന്നത്. അപ്പം ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം, എന്നൊരു ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. ഈ ഓപ്പറൻറ്റ് കണ്ടീഷനിങ് അഥവാ ഓപ്പറൻറ്റ് കണ്ടീഷനിങ് തിയറി എന്ന് പറഞ്ഞ ഈ ആശയം സ്കിന്നറുടേതാണ്. നമ്മൾ സ്കിന്നിൽ ഓപ്പറേഷൻ നടത്തും, സ്കിന്നിൽ ഓപ്പറേഷൻ നടത്തും, സ്കിന്നിൽ ഓപ്പറേഷൻ നടത്തും, സ്കിന്നർ ഓപ്പറൻറ്റ് കണ്ടീഷനിങ്, അങ്ങനെ കണക്ട് ചെയ്യാം. അപ്പോൾ പാവ്ലോയുടെ നമ്മളെങ്ങനെ കണക്ട് ചെയ്തേ? പാവ്ലോയുടേത് ഏതാണ്? ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറിയാണ്. ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറിയിൽ ഉപയോഗിച്ചത് നായയാണ് എന്ന് നമ്മൾ നേരത്തെ കണക്ട് ചെയ്തു ഒരു കോഡ് വെച്ച്. അതുപോലെ തന്നെ ഇതും ഈ ഒരു കോഡ്, അതായത് സ്കിന്നിലാണ് നമ്മൾ ഓപ്പറേഷൻ നടത്തുന്നതെന്ന് ആലോചിച്ചാൽ സ്കിന്നറാണ് ഓപ്പറൻറ്റ് കണ്ടീഷനിങ് തിയറി എന്ന് ഓർമ്മ കിട്ടും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്.
ഇനി
വരുന്ന ദിവസങ്ങളിൽ തുടർന്നുള്ള ക്ലാസ്സുകളിൽ ഒട്ടനവധി കാര്യങ്ങൾ ഇത്തരത്തിൽ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ ചാനലിനെ ഇനിയും മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പം ഞാൻ എന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അനേബിൾ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, പരമാവധി സുഹൃത്തുക്കളിലേക്ക് ചാനൽ എത്തിക്കുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ ഒക്കെ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഏവർക്കും നന്ദി. Thank you.